വിദ്യാഭ്യാസ മികവിന് പ്രോത്സാഹനവുമായി കോതമംഗലം നഗരസഭ. വിവിധ വാർഡുകളിലെ പ്രതിഭകൾക്ക് കൗൺസിലേഴ്സ് എക്സലന്റ് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് നിരവധി പേർക്ക് പ്രയോജനകരമായി.
കോതമംഗലം നഗരസഭ 1, 31 വാർഡുകളിലെ എസ്എസ്എൽസി, +2 വിജയികളായ കുട്ടികൾക്കാണ് അനുമോദനം നൽകിയത്. ഇതിന്റെ ഭാഗമായി കൗൺസിലേഴ്സ് എക്സലന്റ് അവാർഡ് വിതരണവും നടന്നു. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ സദസ്സിൽ പ്രിയപ്പെട്ട കുട്ടികൾ, ഈ രണ്ട് വാർഡ് പ്രദേശങ്ങളിലെയും മികവ് തെളിയിച്ച കുട്ടികളും അവരുടെ രക്ഷിതാക്കളും പ്രിയപ്പെട്ട നാട്ടുകാരുമൊക്കെയാണ് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. നഗരസഭയുടെ 1, 31 വാർഡുകളിൽ ബഹുമാനപ്പെട്ട രണ്ട് കൗൺസിലർമാർ ചേർന്നുകൊണ്ടാണ് ഇങ്ങനെ എല്ലാ വർഷവും കൗൺസിലേഴ്സ് എക്സലന്റ് വിദ്യാഭ്യാസ അവാർഡും മറ്റനുബന്ധ പരിപാടികളുമൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ട കുട്ടികൾ, ഒരുപക്ഷെ കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ഈ നാട് അറിയപ്പെടുന്നത് നിങ്ങളുടെ പേരിലായിരിക്കാം.
വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും അടക്കം നിരവധി പേർ പങ്കെടുത്ത പരിപാടിയിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വികസനകാര്യ standing committee chairman K A Naushad, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം പി ഐ ബാബു, കാലടി സർവകലാശാല റിട്ടയർഡ് രജിസ്ട്രാർ ജേക്കബ് ഇട്ടു, പ്രവാസി അഷ്റഫ്, കുര്യൻ മണിയാട്ടുകുടി, പി ഐ തോമസ്, ജോയ് പള്ളിമാലി, ഒന്നാം വാർഡ് കൗൺസിലർ മിനി ബെന്നി തുടങ്ങിയവർ സംസാരിച്ചു. ഇന്ത്യൻ അണ്ടർ 16 ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നവീൻ പോൾ പാലക്കാടനെ ചടങ്ങിൽ വെച്ച് പ്രത്യേക ഉപഹാരം നൽകി അനുമോദിച്ചു. News desk, media 60, Kothamangalam.